നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super League Kerala ഇതാ നമ്മുടെ തൊട്ടരികിലെത്തി. Super League Kerala അടക്കി ഭരിക്കാൻ തിരുവനന്തപുരത്ത് നിന്ന് ഒരു മിനി ബ്രസീൽ എത്തുന്നു. യെസ്, Thiruvananthapuram Kombans. അവരുടെ കോച്ച് ബ്രസീലുകാരനാണ്, വിദേശ താരങ്ങൾ ആറുപേരും ബ്രസീലുകാരാണ്. അങ്ങനെ ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ മാന്ത്രികത കളിക്കളത്തിൽ കാണിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കൊമ്പൻസിൻ്റെ ആരാധകരുള്ളത്. നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ് Thiruvananthapuram കൊമ്പൻസിൻ്റെ ടീം ലിസ്റ്റും അവരുടെ കോച്ച് ആരാണ് എന്നുള്ളതും അതുപോലെ അവരുടെ ഷെഡ്യൂളുമൊക്കെ. അതിനു മുമ്പ് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, നാളെയാണ് Super League Kerala യുടെ ഉദ്ഘാടന മത്സരം. നാളെ രാത്രി 8 മണിക്ക് JLN കൊച്ചിയിൽ ഫോഴ്സ കൊച്ചിയും മലപ്പുറം FC-യും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു കളി മാത്രമാണ് 8 മണിക്കുള്ളത്. ബാക്കി എല്ലാ മത്സരങ്ങളും 7:30-നാണ്. നാളത്തെ കളിക്ക് മുമ്പ് ഉദ്ഘാടന പരിപാടി ഉണ്ടാകും. ഏതായാലും നമ്മൾ കൊമ്പൻസിൻ്റെ കാര്യത്തിലേക്ക് വരാം. കൊമ്പൻസിനെ സംബന്ധിച്ചിടത്തോളം അടിമുടി ബ്രസീലിയൻ മയമാണ് എന്ന് പറയേണ്ടി വരും. ജേഴ്സിയും അത്തരത്തിലാണല്ലോ. അവരുടെ കോച്ച് ബ്രസീലുകാരൻ സെർജിയോ അലക്സാണ്ടർ. അദ്ദേഹം യുവേഫ പ്രോ ലൈസൻസ് ഉള്ള കോച്ചാണ്. UAE, Indonesia, Brazil തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യത്യസ്ത ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച് നല്ല അനുഭവ സമ്പത്തുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിക്കാനുമുണ്ട് 6 ബ്രസീലിയൻ താരങ്ങൾ. എന്തായാലും കൊമ്പൻസിൻ്റെ ടീം ലിസ്റ്റ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ് അവർക്ക് വേണ്ടി കളിക്കുക ഗോൾ കീപ്പറായിട്ടുള്ള Michel Americo Santos ആയിരിക്കും. അദ്ദേഹം ബ്രസീലുകാരനാണ്. രണ്ടാം നമ്പർ ജേഴ്സിയിൽ ഡിഫൻഡർ BELGIN കളിക്കുമ്പോൾ മൂന്നാം നമ്പർ ജേഴ്സിയിൽ Renan Rocha Araujo, Renan Araujo ബ്രസീലുകാരനാണ്, ഡിഫൻഡറാണ്. Akhil J Chandran നാലാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും, അദ്ദേഹം ഡിഫൻഡറാണ്. Abdul Badish അഞ്ചാം നമ്പർ ജേഴ്സി അണിയുക, അദ്ദേഹം ഡിഫൻഡറാണ്. SEESAN S ആണ് ആറാം നമ്പർ ജേഴ്സിയിൽ ഉണ്ടാവുക, മധ്യനിര താരമാണ്. വീണ്ടും ഒരു ബ്രസീലിയൻ താരം MARCOS WILDER DA SILVA SANTOS, അദ്ദേഹം ഏഴാം നമ്പർ ജേഴ്സിയിൽ കളിക്കും, മുന്നേറ്റ നിര താരമാണ്. Patrick Silva Mota എട്ടാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും, അദ്ദേഹം മധ്യനിര താരമാണ്. ഒമ്പതാം നമ്പറിൽ കളിക്കുക ഔട്ട്മർ ഇവാഞ്ചലിസ്റ്റയാണ്, അദ്ദേഹം ബ്രസീലുകാരനാണ്, അദ്ദേഹം മുന്നേറ്റ നിര താരമാണ്. 10-ാം നമ്പറിൽ കളിക്കുക Davi Cardoso Kuhn, മറ്റൊരു ബ്രസീലുകാരൻ, അദ്ദേഹം മധ്യനിര താരമാണ്. 11-ാം നമ്പറിൽ SACHIN S ഉണ്ട്, അദ്ദേഹം മുന്നേറ്റ നിര താരമാണ്. 12-ൽ SARATH KP കളിക്കും, അദ്ദേഹം ഡിഫൻഡറാണ്. ഗണേശനാണ് 13-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുക, അദ്ദേഹം മുന്നേറ്റ നിര താരമാണ്. ഷിഹാദാണ് 16-ാം നമ്പറിൽ കളിക്കുന്നത്, ഫോർവേഡാണ്. Then Vishnu TM, അദ്ദേഹത്തിന് ജേഴ്സി നമ്പർ 17 മുന്നേറ്റ നിര താരമാണ്. മുഹമ്മദ് അഷർ ആണ് അടുത്ത താരം, അദ്ദേഹം 18-ാം നമ്പർ ജേഴ്സിയിൽ കളിക്കും, മുന്നേറ്റ നിര താരമാണ്. ഷിനു 6 19 ജേഴ്സി നമ്പർ, ഡിഫൻഡറാണ്. രവികുമാർ 21 ജേഴ്സി നമ്പർ, അദ്ദേഹം ഡിഫൻഡറാണ്. Then AKMAL Shan 22 jersey number, അദ്ദേഹം മുന്നേറ്റ നിര താരമാണ്. പിന്നെ പോൾ റാംഫൻ സാവോ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ 23 അദ്ദേഹം മധ്യനിര താരമാണ്. സൈനാജ് സിംഗ് ആണ് 26-ാം നമ്പറിൽ കളിക്കുന്നത് മധ്യനിര താരമാണ്. മുഹമ്മദ് ഷാഫി 27 ജേഴ്സി നമ്പർ അണിഞ്ഞ് കളിക്കും, മുന്നേറ്റ നിര താരമാണ്. അക്ഷയ് PM ആണ് അടുത്തത്. 30-ാം നമ്പർ ജേഴ്സിയിലാണ് അദ്ദേഹം കളിക്കുക, മധ്യനിര താരമാണ്. നവീൻ സുരേഷ് 31-ാം നമ്പർ ജേഴ്സിയിൽ കളിക്കും, അദ്ദേഹം ഗോൾ കീപ്പറാണ്. പവൻകുമാർ 32 ജേഴ്സി നമ്പർ, അദ്ദേഹം ഗോൾ കീപ്പറാണ്. ആന്റണി രാജു 35-ാം നമ്പർ ജേഴ്സിയിൽ കളിക്കും, ഡിഫൻഡറാണ്. അതുപോലെ മനോജ് എം ഉണ്ട്, 37-ാം നമ്പർ ജേഴ്സിയിൽ കളിക്കും, അദ്ദേഹം ഡിഫൻഡറാണ്. പിന്നെ ലാൽ മങ്കൈ സംഘയുണ്ട്, 41-ാം നമ്പർ ജേഴ്സിയിൽ കളിക്കും, അദ്ദേഹം ഡിഫൻഡറാണ്. വൈഷ്ണവ് പി 77-ാം നമ്പർ ജേഴ്സിയിൽ അദ്ദേഹം മുന്നേറ്റ നിര താരമാണ്. ഇതാണ് ഇപ്പോൾ Thiruvananthapuram കൊമ്പൻസിൻ്റെ ടീം ലിസ്റ്റ്. ഇനി അവരുടെ ഷെഡ്യൂളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. പ്ലേയിങ് ഷെഡ്യൂളിലേക്ക് നമ്മൾ പോകുന്നു. അവരുടെ മത്സരങ്ങളൊക്കെ, ഹോം മത്സരങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് അവരുടെ മത്സരങ്ങളുള്ളത്. ബാക്കി മത്സരങ്ങൾ അതത് എവേ ടീമുകളുടെ മൈതാനത്ത് പോയി കളിക്കണം. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് അവരുടെ മത്സരങ്ങളുടെ ഷെഡ്യൂള്. ആദ്യ മത്സരം അവർക്ക് എവേ മത്സരമാണ്. സെപ്റ്റംബർ 10-ന് കാലിക്കറ്റ് FC-യുമായിട്ട് രാത്രി 7:30-ന് അവർ കാലിക്കറ്റിൽ പോയി കളിക്കും. അതിനുശേഷം അവരുടെ ഹോം മത്സരം വരുന്നു സെപ്റ്റംബർ 16-ന് തൃശ്ശൂർ മാജിക് FC-യുമായിട്ട് അവർ കളിക്കുന്നു സെപ്റ്റംബർ 16-ന്. വീണ്ടും അവർക്ക് ഹോം മത്സരമാണ് കണ്ണൂർ വാരിയേഴ്സ് FC-യുമായിട്ട് സെപ്റ്റംബർ 21-ന് കളിക്കും. അതിനുശേഷം എവേ മത്സരമാണ് ഫോഴ്സ കൊച്ചിയുമായിട്ട് സെപ്റ്റംബർ 27-ന് കളിക്കും. വീണ്ടും ഹോം മത്സരം വരുന്നു ഒക്ടോബർ 2-ന് മലപ്പുറം FC-യുമായിട്ടാണ് മത്സരം. അടുത്ത മത്സരവും ഹോം മത്സരമാണ് ഒക്ടോബർ 6-ന് കാലിക്കറ്റ് FC-യുമായിട്ട് കളിക്കുന്നു. പിന്നെ രണ്ട് എവേ മത്സരങ്ങൾ തൃശ്ശൂർ FC-ക്കെതിരെ ഒക്ടോബർ 11-നും അതിനുശേഷം ഒക്ടോബർ 19-ന് കണ്ണൂർ വാരിയേഴ്സ് FC-ക്കെതിരെയും അവർ എവേ മത്സരങ്ങൾ കളിക്കുന്നു. അതിനുശേഷം ഫോഴ്സ കൊച്ചിയുമായിട്ട് ഹോം മത്സരം വരുന്നു ഒക്ടോബർ 25-ന്. പിന്നീട് അവസാന ലീഗ് മത്സരത്തിൽ അവർ മലപ്പുറം FC-ക്കെതിരെ നവംബർ 1-ന് മലപ്പുറത്ത് പോയി കളിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മത്സരങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് രാത്രി 7:30-നാണ്. അപ്പോൾ 10 ലീഗ് മത്സരങ്ങളാണ് ഓരോ ടീമിനും കളിക്കാനുള്ളത്. അതിനുശേഷം പിന്നെ സെമി ഫൈനൽ, ഫൈനൽ ആ രൂപത്തിലേക്ക് മത്സരങ്ങൾ മാറുകയും ചെയ്യും. എന്തായാലും ബ്രസീലിയൻ മാന്ത്രികതയിലെ Thiruvananthapuram Kombans കിരീടം ചൂടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.